യുവാവിനെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂതക്കുളം ഈഴംവിള പടിഞ്ഞാറ്റെ ചാലുവിള വീട്ടിൽ വിജയൻ മഞ്ജുഷ ദമ്പതികളുടെ മകൻ വിശാഖ് എന്ന 22 വയസ്സുകാരനെയാണ് ബുധനാഴ്ച വൈകിട്ട് 5:15-ന് കിടപ്പുമുറിയിലെ ഫാനിൽ മുണ്ടുപയോഗിച്ച് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ബന്ധുക്കളും വീട്ടുകാരും ചേർന്ന് ഉടൻ തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പരവൂർ കൂനിയിൽ കിഴക്കിടമുക്ക് സ്വദേശിനിയുമായുള്ള വിശാഖിന്റെ വിവാഹം രണ്ടാഴ്ച മുൻപാണ് കഴിഞ്ഞത്. കേറ്ററിംഗ് ജോലികൾ ചെയ്തു വരികയായിരുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംസ്കാരം ഇന്നലെ വീട്ടുവളപ്പിൽ നടത്തി. പരവൂർ പോലീസ് കേസെടുത്തു. വിഷ്ണു, സഞ്ജയ് എന്നിവർ സഹോദരങ്ങളാണ്. രണ്ടാഴ്ച മുൻപ് മാത്രമാണ് ഇയാളുടെ വിവാഹം നടന്നത്. വലിയ ആഘോഷമായിട്ടല്ലെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് വിവാഹം നടന്നതെന്ന് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം പറയുന്നു. എന്നാൽ എന്താണ് മരണകാരണമെന്ന് ഇതുവരെയും വ്യക്തമല്ല. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മറ്റ് കുറിപ്പുകളോ മറ്റോ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുടുംബ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ.